പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ക്നാനായ സമുദായത്തിലെ ഒരു സഹായമെത്രാച്ചന്റെ സാന്നിധ്യത്തിലെ മുൻ സമുദായ സെക്രട്ടറി ഏലിയാസ് സക്കറിയ പാറ അധ്യക്ഷനായി ചിങ്ങവനത്ത് ഒരു മീറ്റിംഗ് കൂടിയത് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ ഉപയോഗിക്കുവാനായിട്ട് എൻ്റെ മാന്യത അതിനെ അനുവദിക്കുന്നില്ല. അദ്ദേഹം ക്നാനായ സമുദായ സെക്രട്ടറിയെ ക്നാനായ സമുദായ അസോസിയേഷൻ തിരഞ്ഞെടുത്തതാണ്. അദ്ദേഹം കുറെ ഭാഷകൾ സെക്രട്ടറിക്കെതിരായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹത്തെ ബിരിയാണിക്കുട്ടി എന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ തൊഴിൽ അതാണല്ലോ. അതുകൊണ്ട് ഞാൻ ബിരിയാണിക്കുട്ടി എന്ന് വിളിക്കുന്നില്ല. അദ്ദേഹത്തെ ഏലിയാസ് സക്കറിയ പാറയിൽ തന്നെ അഭിസംബോധന ചെയ്യുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് കൂടിയത്? ക്നാനായ സമുദായ സെക്രട്ടറിക്കും ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായിക്കും ക്നാനായ കമ്മിറ്റിക്കും എതിരായി ക്നാനായ സമുദായത്തിലെ ഒരു സീനിയർ വൈദികൻ, അദ്ദേഹം ഭയങ്കര അലിഗേഷനാണ് ഇറക്കിയത്. അദ്ദേഹം പറഞ്ഞത് എഡേസാ തോട്ടത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ തടി ക്നാനായ സമുദായത്തിന്റെ കമ്മിറ്റി, അതായത് അന്നത്തെ ആക്ടിംഗ് ട്രസ്റ്റിയും അതുപോലെ തന്നെ പലരുടെയും പേര് പറയുന്നുണ്ട്, ഞാൻ ഉൾപ്പെടുന്ന കമ്മിറ്റി അടിച്ചു മാറ്റിയെന്നും അന്ന് സമുദായ ട്രസ്റ്റിയായിരുന്ന സ്കറിയ തോമസ് ഉണ്ടാക്കിയ എഗ്രിമെന്റ് തിരുത്തി എന്നുമൊക്കെയാണ് ആ വൈദികനെ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രസ്താവനയായിട്ട് ഇറക്കിയത്. അതിനെതിരെ ഞാൻ ആദ്യമായി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കിയുള്ള കാര്യങ്ങൾ പുറകെ ചെയ്യുവാൻ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തതിനും ഞാൻ നിയമ നടപടിയിലേക്ക് പോകുന്നതിനും എതിരായിട്ടാണ് പ്രതിഷേധ മീറ്റിംഗ് ചിങ്ങവനത്ത് കൂടിയത്. നട്ടാൽ കിളിർക്കാത്ത നുണ ഒരു വൈദികൻ ഇറക്കിയപ്പോൾ അതിനെ നിയമപരമായി നേരിടുന്നതിന് വേണ്ടിയാണ് ഞാൻ നിയമ നടപടിയിലേക്ക് കടന്നത്. അതിന് ഉള്ള മറുപടി പറയേണ്ടതിന് പകരം അവിടെ എന്താണ് നടന്നത്? ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ എനിക്കെതിരെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളുടെ തെളിവുകൾ എന്തുകൊണ്ട് നിങ്ങൾ ഹാജരാക്കിയില്ല? അപ്പോൾ ഇത് വെറും പൊള്ളയായ കാര്യങ്ങളാണ് അച്ഛനെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചത് എന്നുള്ളതിന് ഇതിൽ കൂടുതൽ എന്താണ് വ്യക്തത വേണ്ടിയത്? ഒരാള് അലിഗേഷൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് നിയമ നടപടിയിൽ ഞങ്ങൾ മുൻപോട്ട് പോയപ്പോൾ നിങ്ങൾ അതിനെതിരായ തെളിവുകളാണ് ഹാജരാക്കേണ്ടത്. അതിനു പകരം കുറെ വ്യക്തിഹത്യ ചെയ്യുകയാണ് അവിടെ നടന്നത്. ഏതാണ്ട് 150-ൽ താഴെ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ട് നിങ്ങൾ തന്നെ കണക്കാക്കിക്കൊള്ളൂ. ഓരോ മീറ്റിങ്ങുകളും സമുദായത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ജനസംഖ്യകളും ആയിരങ്ങൾ കൂടിയ മീറ്റിങ്ങുകളൊക്കെ എല്ലാ സമുദായ അംഗങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് പകരമായി നിങ്ങൾ കൂടിയ മീറ്റിങ്ങിനെ നിങ്ങൾ വലിയ രീതിയിൽ തന്നെ ആഘോഷിച്ചുകൊള്ളൂ. അതിനകത്ത് ഞങ്ങൾക്കാർക്കും എതിർപ്പില്ല. എന്നാൽ ഇങ്ങനെയുള്ള നുണകൾ ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെയും ക്നാനായ അസോസിയേഷനെയും ക്നാനായ ഭരണഘടനയെയും വെറും വിഡ്ഢികളാക്കിക്കൊണ്ട് വ്യക്തിഹത്യകളാണ് ആ മീറ്റിങ്ങിൽ നടന്നത് എന്നുള്ളത് നിങ്ങളുടെ ആ ലൈവ് വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത നീലമ്പേരി ദേവാലയത്തിൽ പോയപ്പോൾ അദ്ദേഹത്തിന് അവിടെ കിട്ടിയ സ്വീകരണത്തെ നിങ്ങൾ വിമർശിച്ചുകൊണ്ട് വെള്ള വസ്ത്രധാരികളായി സ്ത്രീകൾ ചെല്ലണം എന്നുള്ള രീതിയിൽ വളരെ മ്ലേച്ഛമായ രീതിയിലാണ് നിങ്ങൾ ആ സ്വീകരണത്തെ വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ ചെണ്ടമേളമുണ്ടായിരുന്നുവെന്നും നടവിളി ഉണ്ടായിരുന്നുവെന്നും. എടോ, താനിത് കാണുന്നില്ലയോ? ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത ഏത് ദേവാലയത്തിൽ ചെന്നാലും ചെണ്ടമേളവും ജനങ്ങളുടെ ആരവത്തോടെയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. അത് നിങ്ങൾക്ക് പിടിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെ കുരു പൊട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ സെക്രട്ടറിയായിട്ടിരുന്ന കാലത്തെ കുറെ മഹിമകൾ നിങ്ങൾ അവിടെ വിളമ്പുന്നത് കണ്ടു. ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. ക്ലിമീസ് തിരുമേനിയുടെ കാലത്ത് നോമിനേറ്റ് ചെയ്ത് സെക്രട്ടറിയായിട്ട് കയറി വന്നതാണല്ലോ പല പ്രാവശ്യവും. എന്നാൽ ഞങ്ങളൊക്കെ പള്ളികളിൽ നിന്ന് എലക്ട് ചെയ്ത് സമുദായത്തിൽ തന്നെ ഇലക്ഷനിൽ കൂടി ജയിച്ചു വന്നവരാണ്. അന്ന് നിങ്ങളെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ക്ലിമീസ് തിരുമേനിയുടെ സ്വത്തുക്കൾ അല്ലെ, ക്ലിമീസ് തിരുമേനിയുടെ പണമെല്ലാം ആര് അടിച്ചു കൊണ്ടുപോയി എന്നുള്ളത് ക്നാനായ സമുദായത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. പിന്നെ താൻ പറയുന്നു ഞാൻ ക്നാനായ അസോസിയേഷന്റെ സെക്രട്ടറി മാത്രമാണെന്ന്. താൻ ആദ്യം ഭരണഘടന 115B ഒന്ന് വായിച്ചു നോക്ക്. താൻ ഇത്രയും നാള് സെക്രട്ടറി ആയിട്ടിരുന്നിട്ട് സെക്രട്ടറിയുടെ ചുമതലകൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായി 1.5 പേജ് എഴുതി ക്നാനായ ഭരണഘടനയിൽ വെച്ചിട്ടുണ്ട്. തനിക്കത് വായിക്കാൻ അറിയത്തില്ല എന്ന് പറയുന്നത് എൻ്റെ കുഴപ്പമല്ല, താനത് വായിച്ച് പഠിക്കണമായിരുന്നു. നീലമ്പേരിപ്പള്ളിയിലെ ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായെ സ്വീകരിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ദണ്ണമുണ്ടായി. അവിടെ പള്ളിപ്പൊതുയോഗം കൂടി അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട പള്ളിയുടെ കമ്മിറ്റിയും അസോസിയേഷൻ അംഗങ്ങളും കൂടിയാണ് മുൻകൈ എടുത്ത് സ്വീകരണം സമുദായ മെത്രാപ്പോലീത്തായിക്ക് കൊടുത്തത്. ഇദ്ദേഹം ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷൻ മെമ്പറായിട്ടോ അല്ലെങ്കിൽ പള്ളിയുടെ ഭാരവാഹിയായിട്ടോ നീലമ്പേരി പള്ളിയിൽ നിന്ന് ഒന്ന് ജയിച്ചു കാണിക്കാമോ? ആദ്യമെന്ന് സ്വന്തം ദേവാലയത്തിലെ ജനങ്ങളുടെ അംഗീകാരം കിട്ടിയിട്ട് വേണം സമുദായത്തെ നന്നാക്കുവാനായിട്ട് ഇറങ്ങുവാൻ. പിന്നെ ഇയാൾ പറയുന്നു അമേരിക്കയിലെ സംഘടന NAMKC Severios തിരുമേനിയാണ് നിർമ്മിച്ചതെന്ന്. ഇദ്ദേഹം ഇരുന്ന കാലത്തല്ലേ, നിങ്ങളുടെ കാലത്തല്ലേ NAKCയെ ക്നാനായ സമുദായം കാൻസൽ ചെയ്തത്? അത് ഞങ്ങളാരും ഉള്ള കാലത്തല്ലല്ലോ. അപ്പൊ അങ്ങനൊരു സംഘടന ക്നാനായ സമുദായം കാൻസൽ ചെയ്തപ്പോൾ പുതിയ സംഘടന അവിടുത്തെ ജനങ്ങൾ ഉണ്ടാക്കി. അതിനിപ്പം ക്നാനായ അസോസിയേഷൻ അംഗീകാരവും കൊടുത്തിട്ടുണ്ട്. അത് പറഞ്ഞ് സമുദായ മെത്രാപ്പോലീത്തായുടെ മണ്ടയിലോട്ട് കയറേണ്ട കാര്യമില്ല. ഇത് നിങ്ങളുടെ കാലത്ത് നടന്ന കാര്യങ്ങളാണ് നടത്തിയതെന്നുള്ളത് ഇദ്ദേഹം മനസ്സിലാക്കിക്കൂ. താൻ ലൈവ് കട്ട് ചെയ്തിട്ട് ഫാർമസി കോളേജിന്റെ കാര്യം പറയുന്നത് കേട്ടല്ലോ. ഫാർമസി കോളേജിന്റെ വരുമാനം മുഴുവൻ കൃത്യമായി ക്നാനായ സമുദായത്തിൽ വരുന്നുണ്ട്. നിങ്ങളുടെ കാലത്ത് അങ്ങനെ അല്ലായിരുന്നല്ലോ. അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട. നിങ്ങളുടെ കാലത്ത് ഞാൻ എന്തോ ആ ഫാർമസി കോളേജിൽ നിന്ന് ആദായം ഉണ്ടായിട്ട് നിങ്ങൾ എന്തുണ്ടാക്കി ഈ സമുദായത്തിന്? ഞങ്ങളുണ്ടാക്കിയത് ഇന്നും ജനങ്ങൾക്കറിയാം. ഫാർമസി കോളേജിൽ നിന്ന് കിട്ടിയ ആദായം കൊണ്ട് എത്ര ഏക്കർ സ്ഥലം വാങ്ങിയെന്നും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നും. നിങ്ങളുടെ കാലത്തുണ്ടായിരുന്ന ഒരാളെ നിങ്ങൾ പെടുത്തുകയല്ലായിരുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ കൂടെ നിന്നോനെ വിജിലൻസ് കംപ്ലൈന്റ് ചെയ്ത് ആ നിങ്ങളുടെ കാലത്തുണ്ടായിരുന്ന ട്രസ്റ്റിയെയും അല്ലെങ്കിൽ അതിൻ്റെ മാനേജരെയും സെക്രട്ടറിയെയും പെടുത്തിയത് നിങ്ങൾ തന്നെയല്ലേ? എന്നിട്ട് ഇപ്പോൾ ഓരോന്ന് പറയുക, ആരാ, ഏത് മാനേജരാ ഫാർമസി കോളേജിൽ നിന്ന് അസോസിയേഷൻ തിരഞ്ഞെടുത്ത മാനേജർ രാജിവെച്ചെന്ന് ഇദ്ദേഹം പറയുന്നത്? ഇങ്ങനെ നുണ പ്രസ്താവിക്കാതെ ഒരു മാനേജരും അസോസിയേഷൻ തിരഞ്ഞെടുത്ത ഒരു മാനേജരും ഫാർമസി കോളേജിൽ നിന്ന് രാജിവെച്ചിട്ടില്ല. ഇദ്ദേഹം എന്തോ നുണകളായി പറയുന്നത്. ക്നാനായ സമുദായത്തിന്റെ സ്ഥാപനങ്ങളിലെ ഇരിക്കുന്നവരെല്ലാം നല്ല രീതിയിലാണ് ഞങ്ങളുടെ കാലത്ത് വന്നവരെല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സ്വത്തുക്കൾ ക്നാനായ സമുദായത്തിന്റെ പേരിൽ തന്നെ ഇന്നും വാരിക്കൂട്ടി നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. താൻ പിന്നെ പറയുന്നു, മന്ദിരം സ്കൂളിനോട് ചേർന്നുള്ള സമുദായത്തിന്റെ കെട്ടിടത്തിൽ ക്നാനായ സമുദായം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി, അത് പൂട്ടി എലിയും ഒക്കെയാണ് ഇപ്പോൾ അവിടെ കയറിയിരിക്കുന്നതെന്ന്. നിങ്ങളുടെ കാലത്താണ് അത് പൂട്ടിയിട്ടിരുന്നത്. നിങ്ങളുടെ കാലത്തൊരു ബിൽഡിങ് എങ്ങനെയോ ഉണ്ടാക്കി, ആ സിസ്റ്റർമാരുണ്ടാക്കി, അതവിടെ അടഞ്ഞു കിടക്കുകയായിരുന്നു. മാറാല കയറി അടഞ്ഞു കിടന്നിടത്ത് ഞങ്ങളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി, അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇദ്ദേഹം വന്ന് നോക്ക്, ഇദ്ദേഹം അവിടെ വന്നിട്ട് നോക്കിയിട്ട് പറ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങളുടെ കാലത്തുണ്ടാക്കിയ ബിൽഡിങ്ങിനെ ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു നമ്പർ പോലും ഇട്ട് മേടിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല. എല്ലാം ഇല്ലീഗലായിട്ട് ഉണ്ടാക്കി അവിടെ ഇട്ടിരുന്നു. ഞങ്ങൾ വന്നാണ് ഇപ്പോൾ അത് റെഗുലറൈസ് ചെയ്ത് എടുത്തതെന്നുള്ളത് കുറിച്ചി പഞ്ചായത്ത് ഓഫീസിൽ ചെന്നാൽ കൃത്യമായിട്ട് അറിയാം. ഏതായാലും തോട്ടക്കാട് ഞങ്ങൾ 10 ഏക്കർ സ്ഥലം വാങ്ങി അവിടെ ബിൽഡിംഗ് പണിയുന്നു. ഒരു നയാ പൈസ ഇന്നേ നാഴിക വരെ കടമെടുത്തിട്ടില്ല. നിങ്ങളുടെയൊക്കെ കാലത്ത് 3 കോടി ഇൻകം ടാക്സും 1.5 കോടി രൂപ നെല്ലിക്കലെ സമുദായത്തിന്റെ സ്ഥലവും പണയം വെച്ചിട്ട് അതിന്റെ കാശ് അടിച്ചുകൊണ്ട് പോവുകയല്ലായിരുന്നോ ലെബനോനിലെ കാരകിൽ പോയി മിന്നി നടന്നിട്ട്? ഇപ്പൊ ഞങ്ങളുടെ കാലത്ത് ഒരു നയാ പൈസ പോലും ഇതുവരെയായിട്ട് ലോൺ എടുത്തിട്ടില്ല. അതുകൊണ്ട് തോട്ടക്കാട് ബിൽഡിങ് പണി സ്വല്പം താമസിക്കുന്നുണ്ട്, താമസിച്ചു കൊള്ളട്ടെ. ഏതായാലും സമുദായത്തിന്റെ പേരിൽ സ്ഥലവുമുണ്ട്, കെട്ടിടവും പണിയുന്നു. അവിടെ തീർച്ചയായിട്ടും കെട്ടിടം പണി തീർന്നു കഴിഞ്ഞാൽ അവിടെ കോളേജ് നടന്നിരിക്കും. അത് പറയുന്നത് നടത്താനുള്ള കഴിവുണ്ടായിട്ടാണ് ഇന്ന് ക്നാനായ സമുദായത്തിലെ ക്നാനായ കമ്മിറ്റി ഇരിക്കുന്നതെന്ന് ഓർത്തു. തൻ്റെ ഭീഷണി അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, ഇങ്ങോട്ട് ഇറക്കണ്ട കേട്ടോ. ഇതൊത്തിരി കളി കണ്ടിട്ടാണ് ക്നാനായ സമുദായത്തിന്റെ സെക്രട്ടറി ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഭീഷണിയല്ലേ താൻ മുഴക്കിയത്?
വേണ്ട, ഒരു കാര്യം വ്യക്തമായി പറയാം. ഇനിയും ഞങ്ങളുടെ വൈദികരുടെയോ ജനങ്ങളുടെയോ പേരിൽ, സമുദായ വിഷയത്തിന്റെ പേരിൽ നീ പെറ്റീഷൻ കൊടുത്ത ആരുടെയെങ്കിലും പേരിൽ പോലീസ് നടപടിയെന്ന് കേട്ടാൽ ചിങ്ങവനത്തിന്റെ അതിരിൽ നിന്റെ കാലുകുത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഞങ്ങളവിടെ ബഹുമാനപ്പെട്ട അച്ഛന്റെ വിഷയം അറിഞ്ഞ അന്ന് ഞാൻ കുറച്ച് താമസിച്ച് ചെല്ലുമ്പോ അവിടെ ഒരു 150 പേരുണ്ട്. ചിങ്ങവനത്തെ ചുണക്കുട്ടന്മാർ, പരിസര പ്രദേശങ്ങളിലെ ചുണക്കുട്ടന്മാർ 150 പേരുണ്ട്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും നാള് ഞങ്ങള് ഇതൊക്കെ എന്തെങ്കിലും നടക്കട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ, പക്ഷെ ഇനിയും നമുക്ക് പുറകോട്ട് പോകാൻ കഴിയില്ല. വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, കലപ്പയ്ക്ക് കൈവച്ചിട്ട് പുറകോട്ട് നോക്കരുതെന്നാ പറയുന്നത്.
എടോ, തൻ്റെ ഈ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. സമുദായ മെത്രാപ്പോലീത്തായിക്കും ക്നാനായ സമുദായ കമ്മിറ്റിക്കും ക്നാനായ സമുദായ സെക്രട്ടറിക്കും എതിരായി നുണപ്രചരണവും അതുപോലെ തന്നെ വ്യക്തിഹത്യയും ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ ലീഗലായിട്ട് നീങ്ങിയിരിക്കും. അതെൻ്റെ വെല്ലുവിളിയായിട്ട് എടുത്തു കൂട്ടിക്കോ. ഞാൻ ചിങ്ങവനത്ത് എന്നും വരുന്നുണ്ട്. ഇദ്ദേഹത്തിനെ എന്നെ ഒന്ന് തടയാമെങ്കിൽ തട. ഞാൻ കയറി ചുമ്മാതെ വന്നതല്ല. ക്നാനായ സമുദായ അസോസിയേഷൻ എന്നെ മഹാഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്തതാ. എല്ലാ ദിവസവും ഞാൻ ചിങ്ങവനത്ത് വരുന്നുണ്ട്. ഇദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു എന്നെ തടയുവാൻ. അതിന് താൻ ഒന്നുകൂടി ജനിക്കണം എന്നെ തടയണമെന്നുണ്ടെങ്കിൽ. തൻ്റെ ആ തടച്ചിലൊന്ന് കാണട്ടെ. ക്നാനായ സമുദായത്തിൻ്റെ മെത്രാപ്പോലീത്തായും ക്നാനായ സമുദായവും ക്നാനായ സമുദായ കമ്മിറ്റിയും ക്നാനായ അസോസിയേഷനും കാലാകാലങ്ങളിൽ തിരഞ്ഞെടുക്കുന്ന ക്നാനായ സമുദായത്തിൻ്റെ ഭാരവാഹികൾ അവിടെ അപ്രേം സെമിനാരിയിൽ വന്നിരിക്കും. അതിന് തൻ്റെ യാതൊരു വിധമായ അനുവാദവും ഞങ്ങൾക്ക് വേണ്ട. 50 പേര് കൈയടിച്ചു എന്ന് കരുതി അങ്ങ് കിടന്ന് ഞെളിയണ്ട. 50അല്ല, ഇവിടെ 50,000-ത്തിനെ ഇറക്കാൻ ഇവിടെ അറിയാം. പിന്നെ കൂടുതലൊന്നും പറഞ്ഞ് പേടിപ്പിക്കാൻ അത് തൻ്റെ കാലത്തുണ്ടായിരുന്ന ആൾക്കാരെ പോയി പേടിപ്പിച്ചാൽ മതി. ഇങ്ങോട്ട് ഇങ്ങനത്തുള്ള ഭീഷണിയൊന്നും മുഴക്കണ്ട. അത് ക്നാനായ സമുദായത്തിൽ നടക്കുവാനും പോകുന്നില്ല. ഞങ്ങൾ പണ്ടേ പറഞ്ഞു, ക്നാനായ സമുദായത്തിൽ നിന്ന് കുറച്ചാളുകളെ അടർത്തിക്കൊണ്ട് പോകുവാനുള്ള നിങ്ങളുടെ അജണ്ടയാണ് കുറെ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അമേരിക്കയിൽ ഒരു 2 പള്ളി ഒരു 10-15 വീട്ടുകാരെ കൊണ്ട് പോയിട്ടുണ്ട്. അതിവിടെ ആവർത്തിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളുടെ പരിപാടി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതാണല്ലോ താന് ഇങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞത്.
ഒക്ടോബർ 11, 12 തീയതികളിൽ നമ്മൾ തിരുവല്ല കേന്ദ്രീകരിച്ച്, കല്ലിശ്ശേരിയിലോ തിരുവല്ലയിലോ കേന്ദ്രീകരിച്ച്, വള്ളംകുളത്തോ ഇവിടെ എവിടെ ഇരുന്നാലും വെനു കിട്ടുന്നതനുസരിച്ച് നമ്മൾ നമ്മുടെ പഴയ യുവജന സമാജം ഒന്ന് റിവൈവ് ചെയ്തെടുക്കുക. ഇപ്പൊ ആർക്കും വേണ്ടാതെ കുപ്പയിൽ തള്ളിയിരിക്കുന്ന യുവജന സമാജം നമ്മൾ അതിന്റെ യൂണിറ്റുകൾ പള്ളികളിൽ ആരംഭിക്കുക. ഇതിനോടകം 7 പള്ളികളിൽ അതിന്റെ യൂണിറ്റ് ചെറിയ തോതിൽ ആരംഭിച്ചു. നമുക്ക് നിങ്ങളൊന്ന് അറിയിച്ചാൽ ഇവിടെ നിന്ന് ആളുകൾ വരും. ഏതെങ്കിലും ഒരു വീട്ടിൽ, നമ്മൾ പള്ളി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വീട്ടിൽ 10 പേര് മതി. നമുക്ക് 10 പേരുടെ ഒരു യൂണിറ്റ്, അന്ത്യോക്യൻ വിശ്വാസികളായിട്ടുള്ള 10 പേരുടെ ഒരു യൂണിറ്റ്, യുവജന സമാജ യൂണിറ്റ് നമുക്ക് ആ പള്ളികളിൽ ആരംഭിക്കണം. നമ്മളിപ്പോൾ നിലവിൽ അതിൻ്റെ ഒരു അഡ്ഹോക് കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചു. ബഹുമാനപ്പെട്ട എന്താ തോമ്പുള്ളച്ചനാണ്, ബഹുമാനപ്പെട്ട തോമ്പുള്ളച്ചനാണ് അതിന്റെ പ്രസിഡന്റായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അനിൽ കടങ്ങേറ്റിപ്പറമ്പിൽ അതിന്റെ സെക്രട്ടറി ആയിട്ട്, വർക്കിംഗ് പ്രസിഡന്റായിട്ട് നമ്മുടെ ടിനു, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവിലോട് എബ്രഹാം സാർ ഉൾപ്പെടെ പ്രധാനപ്പെട്ട ബാബുട്ടിജാനൊക്കെ ഉണ്ട്. പ്രധാനപ്പെട്ട കുറച്ച് പേരെ അതിനകത്തൊന്നും പൂർണ്ണമായിട്ടുള്ള കോപ്പി ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ യോഗം, ഇതിൽ പങ്കെടുത്ത ആളുകൾ ഈ ഒക്ടോബർ 11, 12 നടക്കുന്ന ആ യുവജന സമാജ വാർഷികത്തിന്റെ സ്വാഗത സംഘമായി നമ്മൾ പ്രഖ്യാപിക്കുക, ഇതിൽ പങ്കെടുത്ത എല്ലാവരും. അതുകൊണ്ട് ഇന്ന് മുതൽ ഉള്ള ദിവസങ്ങൾ വളരെ സജീവമായി ആളുകളോട് പറയണം. അതിനകത്ത് നല്ല നല്ല പ്രസംഗം ഇവർ നടത്തിയ ചുമ്മാ മോച്ചാങ്കുത്തി ഈ സമ്മേളനമൊന്നുമല്ല, നല്ല ഒന്നാന്തരം പ്രാസംഗികരെ കൊണ്ടുവന്ന് പിന്നെ ഇത് നല്ല ഒന്നാന്തരം വനിതാ സമ്മേളനം, ചരിത്ര പഠനം, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ നല്ല കലാമത്സരങ്ങൾ. ഇപ്പൊ കലാമത്സരത്തിന് പോകാനൊക്കെ ഇതിനൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പേടിയാ, ആരും വിടത്തില്ല. അപ്പം അത് അമ്മമാർ, സ്ത്രീകളാണ് അതിനകത്ത് ഏറ്റവും മുഖ്യ പങ്ക് വഹിക്കേണ്ടത്. കാരണം നിങ്ങൾക്കാണ് കുടുംബങ്ങളിൽ ചലനം ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇദ്ദേഹം അത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയോ? ഇദ്ദേഹത്തിന്റെ പണി എന്താ? രാത്രി കുത്തി ഉറക്കമില്ലല്ലോ, കുത്തിയിരുന്ന് സരസമ്മ സാധനമുണ്ടോ അവിടെ? ഈയിടെ അല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല, ഈയിടെ ആളിന്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. രാത്രി 1:30 മണിക്ക് കഴിഞ്ഞ അസോസിയേഷന് മുമ്പ് നമ്മുടെ ഒരു വലിയ നേതാവിന്റെ വീട്ടിൽ അറിയാം, അവളെ വിളിച്ചിട്ട് ചോദിച്ചതാ, എന്നെ സരസമ്മയെന്ന് മറ്റോ പറഞ്ഞു, സാധനമുണ്ട്. ഇവളും മിടിക്കുക, അവൾക്കത് അറിയാവുന്നതുകൊണ്ട് അവള് ഇവിടെ സരസമ്മയും സാധനമൊന്നും ഇല്ലെന്നും പറഞ്ഞ് ഫോൺ താഴെ വെച്ചു. അപ്പൊ അവള് പറയാ 1 മണിക്കാ വിളിക്കുന്നത്, ആരോ നമ്പർ തെറ്റി വിളിച്ചതാ. അപ്പൊ ഞാൻ പറഞ്ഞ് വിളിച്ചിട്ട് പറയും ദൈവകോപം ഉണ്ടാവും, പിന്നെ അതുകൊണ്ട് പറയണം, മറ്റേതാ മറിച്ചതാ. സ്വാഭാവികമായിട്ട് കുടുംബത്തിലിരിക്കുന്ന സ്ത്രീകൾ. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ മീഖായേൽ തിരുമേനി കാര്യം പറഞ്ഞല്ലോ, ഞാൻ അതുകൊണ്ട് ഇദ്ദേഹത്തിനെ ദൃഷ്ടിപ്പെടാൻ പോകാറുമില്ല. ഇങ്ങനെയുള്ളവരുടെ ദൃഷ്ടിപ്പെട്ടാൽ തലമുറകൾ മുടിയുമെന്നാ പറയുന്നത്. അന്നേരം എല്ലാവരും സ്വീകരണം കൊടുത്ത് ഈ അറിയാൻ വിളക്കിന് ഈയലുകൾ കൂടുന്ന പോലെ കൂടുന്നു. ഇതെല്ലാം ഒടുങ്ങാനുള്ള കൂട്ടായ്മയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ ചുരുക്കട്ടെ പ്രിയമുള്ളവരെ.
ഇവൻ ഈ സമുദായ സെക്രട്ടറിയായിട്ടിരുന്നല്ലോ എന്ന് ഞാൻ അതിശയിക്കുകയാണ്. ഇങ്ങനെ സബ്സ്റ്റാൻഡേർഡായിട്ട് സമുദായ മെത്രാപ്പോലീത്തായെയും ചീത്ത പറഞ്ഞുകൊണ്ട്, അനാവശ്യമായിട്ട് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ക്നാനായ സമുദായത്തെ പിളർത്തുന്നതിന് വേണ്ടി പ്രിയ സംഘടന ഉണ്ടാക്കുക, യുവജന സമാജം ഉണ്ടാക്കിക്കോ, ഇതിന്റെ പുറകെ പോകുന്നവർ പോട്ടെ, ഏതായാലും എത്ര പേര് പോകുമെന്നുള്ളത് നമുക്കറിയാമല്ലോ. അവിടെ കൂടിയിരുന്ന ആളുകളാണല്ലോ നിങ്ങളുടെ മഹാസമ്മേളനത്തിൽ പങ്കെടുത്തത്. അതുകൊണ്ട് നിങ്ങൾ ഈ സമുദായത്തെ പിളർത്തുന്നതിന് വേണ്ടി സമുദായത്തിന്റെ സമുദായ മെത്രാപ്പോലീത്തായെയും അതുപോലെ സമുദായ സെക്രട്ടറിയെയും സമുദായത്തിന്റെ കമ്മിറ്റികളെയും ഇവിടെ നിൽക്കുന്ന വൈദികരെയും എല്ലാം അനാവശ്യം പറഞ്ഞുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തിയാൽ ഇതിനെതിരെ പതിനായിരങ്ങൾ പ്രതികരിക്കും എന്നുള്ളത് ഓർത്തു. അല്ലാതെ ക്നാനായ സമുദായത്തിനെ ഇല്ലായ്മ ചെയ്യുവാൻ നിങ്ങൾ നോക്കിയാൽ നടക്കില്ല. നിങ്ങൾ പിളർത്താൻ നോക്കിക്കോ. സമുദായ മെത്രാപ്പോലിത്തായെ ഇകഴ്ത്തി കാണിച്ചു കൊള്ളുക, സമുദായ കമ്മിറ്റികളെ ഇകഴ്ത്തി കാണിച്ചു കൊള്ളുക. പ്രതികരിക്കുവാൻ ആയിരങ്ങളുണ്ട് എന്നുള്ള കാര്യം ചെവിയെ നുള്ളിക്കൂ. ക്നാനായ സമുദായത്തിന് ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്. അവർക്കറിയാം സമുദായത്തിന്റെ കാര്യം നോക്കുവാൻ. പുറത്തു നിന്നുകൊണ്ട് നിങ്ങൾ ഇതിനെ ഭരിക്കാം എന്ന് ആരും വിചാരിക്കണ്ട. ഏതായാലും ക്നാനായ സമുദായത്തിനെതിരായും ക്നാനായ സമുദായ സെക്രട്ടറിക്കെതിരായിട്ടും എഡേസാത്തോട്ടവുമായിട്ട് ഒരു അലിഗേഷൻ പറഞ്ഞതിനെ പ്രതിഷേധം കൂടിയിട്ട് അതിനെക്കുറിച്ച് ഒരു വാക്കും മിണ്ടാതെ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായെയും ക്നാനായ സമുദായത്തിന്റെ നേതൃത്വത്തെയും ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് തോന്നിയവാസങ്ങൾ പ്രസംഗിക്കുന്നു. അതുപോലെ അത് കഴിഞ്ഞിട്ടൊരു അച്ഛൻ അവിടെ പ്രസംഗിക്കുന്ന കണ്ടു.
ഒരു ശാപവും വരത്തില്ല. ഞാൻ ഇത്രയും മാത്രമേ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് പൗരോഹിത്യമുള്ളവരെ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ വിവാഹ കൂദാശ കാർമ്മികരാക്കുകയോ നിങ്ങളുടെ മാതാപിതാക്കളോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവര് അവരുടെ സംസ്കരണ ശുശ്രൂഷകളെ അവർക്ക് ആത്മാവ് രക്ഷപ്പെടുവാനായിട്ട് ദോഷം വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അങ്ങനെയുള്ളവരെ വിളിച്ച് എന്ത് ചെയ്യണം? നിങ്ങൾ ശുശ്രൂഷകൾ നടത്തുന്നത്. ചുമ്മാതെ വേഷം കെട്ടി ടിവിയിലൂടെയൊക്കെ കാണിക്കാൻ വേണ്ടി ആരെങ്കിലൊക്കെ വിളിച്ചു കൂട്ടുന്നതിൽ വലിയ അർത്ഥമില്ല എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
കത്തനാരെ, സമുദായ മെത്രാപ്പോലീത്ത പോയി നടത്തുന്ന ശുശ്രൂഷകളിൽ എന്തിനാണ് പോയി ഇദ്ദേഹം പോയി നിൽക്കുന്നത്? അപ്പോൾ ഒരു വശത്ത് വരുന്ന ഉടനെ സമുദായ മെത്രാപ്പോലീത്തായുടെ അരിക്കൽ പോയി ശുശ്രൂഷ നടത്തുകയും പുറത്തിറങ്ങി സമുദായ മെത്രാപ്പോലീത്തായെ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഈ ഒരു സംസ്കാരം ഒരു വൈദികന് ചേർന്നതാണോ ഇല്ലയോ എന്നുള്ളത് ഇദ്ദേഹം തന്നെ തീരുമാനിയില്ലേ. ഏതായാലും ഇങ്ങനെയുള്ള വ്യക്തിഹത്യകൾ ഒരു സഹായമെത്രാന്റെ സാന്നിധ്യത്തിലെ കുറച്ച് ആളുകൾ കൂടിയിരുന്നുകൊണ്ട് ആ കൈകൊട്ടി അവിടെ ഏതാണ്ട് പാസ്സാക്കിയെന്നോ ഏതാണ്ട് 50 പേരോ കൈകൊട്ടി 100 പേര് അനങ്ങാതെ ഇരുന്നു, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് സമുദായത്തെ അങ്ങ് വലിയ ദുരന്തത്തിലേക്കാക്കാം, അല്ലെങ്കിൽ സമുദായത്തിനെ ഞങ്ങളങ്ങ് പിടിച്ചടക്കാം എന്നുള്ള ഭാവനയുണ്ടെങ്കിൽ അത് അച്ഛൻ്റെയും ഈ പറയുന്ന പ്രാസംഗികരുടെയൊക്കെ മനസ്സിൽ വെച്ചാൽ മതി. നിങ്ങളെയൊക്കെ വ്യക്തിഹത്യ ചെയ്യുവാൻ ഇവിടെ അറിയില്ല എന്നുള്ളത് ധരിക്കരുത്. ഈ പറയുന്ന നീതിമാന്മാരുടെയൊക്കെ വ്യക്തിഹത്യ ഞങ്ങൾ തുടങ്ങിയാൽ തലയിൽ മുണ്ടിട്ട് വേണം പുറത്തിറങ്ങുവാൻ. അത് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞങ്ങളുടെ സംസ്കാരത്തിന് അത് ചേരുന്നതുമല്ല. ആദ്യം അവനവൻ്റെ ദേവാലയത്തിൽ നിന്ന് ഭൂരിപക്ഷമുണ്ടാക്കി ജയിച്ച് ക്നാനായ അസോസിയേഷനിൽ വരിക, ഭൂരിപക്ഷം അസോസിയേഷനിൽ ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന മാറ്റങ്ങൾ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കവിടെ ചെയ്യുവാൻ കഴിയുമല്ലോ. അല്ലാതെ ഭരണത്തിലിരിക്കുന്നവരെ വ്യക്തിഹത്യ ചെയ്ത് അപകീർത്തിപ്പെടുത്തി സമുദായ മെത്രാപ്പോലീത്തായെയും അപകീർത്തിപ്പെടുത്തുമ്പോൾ ക്നാനായ കമ്മിറ്റിയും ക്നാനായ അസോസിയേഷനും നാവടക്കി ഇരുന്നു കൊള്ളണം എന്ന് പറയുവാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? തീർച്ചയായിട്ടും ക്നാനായ സമുദായത്തിലെ സമുദായ നേതൃത്വത്തെയോ ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായോ ക്നാനായ സമുദായത്തിന്റെ അസോസിയേഷനെയോ അപകീർത്തിപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും സിവിലായും ക്രിമിനലായും ഞങ്ങൾക്ക് ചെയ്യാമെന്ന രീതിയിലുള്ള എല്ലാ ലീഗൽ നടപടികളിലേക്കും പോയിരിക്കുമെന്നുള്ളത് ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്. അതിന് വരുന്ന ഏത് ഭവിഷ്യത്തും നേരിടുവാൻ ഞങ്ങൾ തയ്യാറുമാണ്. ആയതുകൊണ്ട് അഹങ്കാരവും ധാർഷ്ട്യവും കയ്യിൽ ഉണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, ക്നാനായ സമുദായത്തിലോട്ട് ഇറക്കണ്ട, അതിവിടെ ചിലവാകുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.